പാത്രത്തിലെല്ലാം പുഴുങ്ങിയ നെല്ലിക്ക ഇതിങ്ങനെ കോരിയിട്ട് അപ്പൊ ഈ മെഷീനിൽ കൂടെ ഇറങ്ങുമ്പോ രണ്ടായിട്ട് അങ്ങ് മാറിപ്പോവും അല്ലേ?
പുഴുങ്ങിയ നെല്ലിക്കയാണ്. ആ ആ ഇങ്ങനെ കുരുവും പൾപ്പുമായിട്ട് സെപ്പറേറ്റ് ആവും. അതിനുശേഷം ആ പൾപ്പ് നമ്മൾ ഗ്രൈൻഡറിലോട്ട് ഇടും.
ആ ആ ആ
അവിടെ കണ്ട മരുന്നുകളെല്ലാം നമ്മൾ പുഴുങ്ങിയിട്ട് പൾപ്പ് എടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്.
എക്സ്ട്രാക്ട് എടുക്കുന്ന ഒരു പ്രോസസ്സ് അല്ലേ?
അതെ, ഇത് കഴിഞ്ഞ് അടുത്ത പ്രോസസ്സിങ്ങിലോട്ട് കൊണ്ടുപോകും. നമ്മൾ അവിടെ കണ്ട എക്സ്ട്രാക്റ്റ് ഇല്ലേ, അത് ഇവിടെ കഷായം വെക്കുകയാണ് ചെയ്യുന്നത്.
ആ, അതാണോ ഈ കോരി ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്?
ആ അതെ,
ഇതിനി എത്ര ദിവസം എടുക്കും ആ ഒരു കഷായം ആകാനായിട്ട്?
ഇത് 4 ദിവസം നമ്മളിതിനെ കുറുക്കി കുറുക്കി 8-ൽ 1 വറ്റിച്ച് അരിച്ചെടുക്കും.
ആ, ശരിക്കും പറഞ്ഞുണ്ടല്ലോ ഇവിടെ നിൽക്കുമ്പോ തന്നെ നല്ല ചൂടുണ്ട്. പക്ഷെ ഈ ചൂട് ഭയങ്കര ഔഷധ ഗുണമുള്ളതാ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ചേട്ടൻ എത്ര നാളായിട്ട് ഈ ഒരു ജോലിയിലുണ്ട്?
ഞാൻ ഇപ്പോൾ 15 വർഷമായിട്ട് ഈ ജോലിയിലുണ്ട്.
ആ ഹാ ഹാ ഈ ഒരു പ്രോസസ്സിൽ ചേട്ടൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തുവാ?
ഇത് ശ്രദ്ധിക്കേണ്ടത് ഇത് അടി പിടിക്കാതെ നോക്കണം. മീഡിയം തീയിലെപ്പോഴും അത് കണക്ക്.
ആ ഒരു തീയാണ് അതിന്റെ കണക്ക് അല്ലയോ?
കാരണം തീ കൂടുതലായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണം കുറയും.
ആ ഹാ ഹാ.